കോഴിക്കോട് ജില്ലയെക്കുറിച്ച് പഠിക്കാം. കോഴിക്കോട് ജില്ല 1957 ജനുവരി 1-നാണ് കോഴിക്കോട് ജില്ല രൂപം കൊണ്ടത്. ശില്പനഗരം എന്നറിയപ്പെടുന്നു. സാഹിത്യനഗരം എന്നും അറിയപ്പെടുന്നു. നെടിയിരുപ്പ് സ്വരൂപം എന്നാണ് പ്രാചീന കാലത്ത് കോഴിക്കോട് ജില്ല അറിയപ്പെട്ടത്. സാമൂതിരിമാരാണ് കോഴിക്കോട് ജില്ല ഭരിച്ചിരുന്നത്. കുഞ്ഞാലി മരക്കാർ മ്യൂസിയം കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ടിപ്പു സുൽത്താൻ പണി കഴിപ്പിച്ച പട്ടണമാണ് ഫറൂഖ് പട്ടണം. വൈക്കം മുഹമ്മദ് ബഷീർ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാരുടെ മലബാറിന്റെ ആസ്ഥാനമായിരുന്നു കോഴിക്കോട് ജില്ല. രണ്ട് ലോകസഭാ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ഒന്ന് കോഴിക്കോട്, രണ്ടാമത്തേത് വടകര. നിയമസഭാ മണ്ഡലം 13 എണ്ണമുണ്ട്. കോർപ്പറേഷൻ ഒരെണ്ണവും മുനിസിപ്പാലിറ്റി ഏഴെണ്ണവുമാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് കോഴിക്കോട് ജില്ല. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കൂടിയാണ് കോഴിക്കോട് ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപം ഉള്ള ജില്ല. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ ചുവന്ന മണ്ണ് ലഭിക്കുന്ന ജില്ലയും കോഴിക്കോട് ജില്ലയാണ്. ആദ്യ പ്ലാസ്റ്റിക് ഫ്രീ ജില്ലയാണ് കോഴിക്കോട്. ആദ്യ പുകയില വിമുക്ത നഗരവും കോഴിക്കോടാണ്. കോഴിക്കോടുള്ള ബേപ്പൂർ ഉരു നിർമ്മാണത്തിന് പ്രശസ്തമാണ്. കാപ്പാട് ബീച്ചിലാണ് 1498-ൽ വാസ്കോഡഗാമ വന്നിറങ്ങിയത്. കോഴിക്കോട് തുറമുഖം സത്യത്തിന്റെ തുറമുഖം എന്ന് അറിയപ്പെടുന്നു. ആദ്യ ചവർ രഹിത നഗരവും കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ സാക്ഷരതാ നഗരം കോഴിക്കോട് ജില്ലയാണ്. 3G mobile ആരംഭിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ടൈൽ വ്യവസായത്തിന്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്നത് കോഴിക്കോട് ഫറോക്ക് പട്ടണമാണ്. അന്തർദേശീയ പട്ടം പറത്തൽ മത്സരം നടത്തുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. വാട്ടർ കാർഡ് സിസ്റ്റം നിലവിൽ വന്നത് കോഴിക്കോടാണ്. തന്റേടം എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യത്തെ ജെൻഡർ പാർക്ക് നിലവിൽ വന്നത് കോഴിക്കോട് ജില്ലയിലാണ്. നിർദ്ദേശിന്റെ ആസ്ഥാനം, അതായത് National Institute for Research Development in Defence Ship Building, അതിന്റെ ആസ്ഥാനം കോഴിക്കോടാണ്. IIM, Indian Institute of മാനേജ്മെൻറ്റിന്റെ ആസ്ഥാനം കോഴിക്കോട് ജില്ലയിലാണ്. കേന്ദ്ര സുഗന്ധവിള കേന്ദ്രത്തിന്റെ ആസ്ഥാനവും കോഴിക്കോട് ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം കോഴിക്കോട് പെരിങ്ങളത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ISO certificate കിട്ടിയ കേരളത്തിലെ ആദ്യ police station Kozhikode town police സ്റ്റേഷനാണ്. അത് ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നതും കോഴിക്കോട് ജില്ലയിലാണ്. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ ആസ്ഥാനവും കോഴിക്കോട് ജില്ലയാണ്. കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ്. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. കൊളാവി പാലം കേരളത്തിൽ കടലാമ മുട്ടയിടലിന് പ്രശസ്തമായിട്ടുള്ള പാലമാണ് കൊളാവി പാലം. വടക്കൻ പാട്ട്, കടത്തനാട്, ലോകനാർക്കാവ് എന്നിവയെല്ലാം വളരെ പ്രശസ്തമാണ്. ഇവയെല്ലാം കോഴിക്കോട് വടകരയിലാണ്. വയനാട് ചുരം അഥവാ താമരശ്ശേരി ചുരം കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനവും മലപ്പുറമാണ്. ആദ്യ വൈഫൈ യൂണിവേഴ്സിറ്റിയാണ് കോഴിക്കോട് യൂണിവേഴ്സിറ്റി. നല്ലളം താപവൈദ്യുത നിലയം കോഴിക്കോട് ജില്ലയിലാണ്. ഏഷ്യയിലെ തന്നെ ഡീസൽ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വലിയ താപനിലയമാണ് നല്ലളം താപ വൈദ്യുത നിലയം. ഖാദി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ബാലുശ്ശേരിയിലാണ്. ഇരിങ്ങൽ കേരളത്തിന്റെ കരകൗശല ഗ്രാമം എന്നറിയപ്പെടുന്നു. ഇരിങ്ങൽ കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ വൈഫൈ യൂണിവേഴ്സിറ്റിയാണ് കോഴിക്കോട് യൂണിവേഴ്സിറ്റി. ഒളിമ്പിക് താരം PT Usha Payyoli express എന്നറിയപ്പെടുന്നു. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് കൊയിലാണ്ടിയിലാണ്. PT Usha കോഴിക്കോടുകാരിയാണ്. SK Pottekkatt കോഴിക്കോടിന്റെ കഥാകാരൻ. അദ്ദേഹത്തിന്റെ ഒരു തെരുവിന്റെ കഥയിൽ പരാമർശിച്ചിരിക്കുന്ന തെരുവ് മിഠായി തെരുവാണ്. SK പൊറ്റക്കാടിന്റെ മറ്റൊരു കൃതിയാണ് നാടൻ പ്രേമം. KP Kesava Menon Mathrubhumi പത്രസ്ഥാപകൻ. മാതൃഭൂമി എന്ന പേരുണ്ടാക്കിയതും അദ്ദേഹമാണ്. അദ്ദേഹം കോഴിക്കോട് ജില്ലക്കാരനാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, അദ്ദേഹം കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നു. അദ്ദേഹവും കോഴിക്കോട് ജില്ലക്കാരനാണ്. കുഞ്ഞാലി മരക്കാരുടെ മ്യൂസിയം ഉള്ളത് കോഴിക്കോട് ഇരിങ്ങലാണ്. ചെറുകുളത്തൂർ കേരളത്തിലെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം. കോഴിക്കോട് ജില്ലയിലെ പ്രശസ്തമായ മുതല വളർത്തൽ കേന്ദ്രമാണ് പെരുവണ്ണാമൂഴി. ദേശീയ നേതാക്കളുടെ ഓർമ്മയ്ക്കായി വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന പ്രദേശമാണ് പെരുവണ്ണാമൂഴി. പെരുവണ്ണാമൂഴി കോഴിക്കോട് ജില്ലയിലാണ്.
തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലാണ്. വേൾഡ് കയാക്കിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നത് തുഷാരഗിരിയിലാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം ചാലിയാർ പുഴയുടെ ഭാഗമാണ്. വെള്ളരിമല വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലാണ്. തളിക്ഷേത്രം. പ്രസിദ്ധമായ തളിക്ഷേത്രം രേവതി പട്ടത്താനത്തിന് പ്രസിദ്ധമാണ്. കുറ്റ്യാടിപ്പുഴ കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നു.
മാനാഞ്ചിറ മൈതാനം, സരോവരം പാർക്ക്, ഡോൾഫിൻ പോയിന്റ് ഇവയെല്ലാം കോഴിക്കോട് ജില്ലയിലെ പ്രസിദ്ധമായ സ്ഥലങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് കോഴിക്കോട് ജില്ലയിലാണ്. 1950 കോഴിക്കോട് ജില്ലയിൽ റേഡിയോ നിലയം നിലവിൽ വന്നു. കുറ്റിച്ചിറപ്പള്ളി വളരെ പ്രസിദ്ധമായ പള്ളിയാണ്, കോഴിക്കോട് ജില്ലയിലാണ്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ് മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ് കക്കയമാണ്. ചാലിയാർ കേരളത്തിലെ നാലാമത്തെ വലിയ നദിയാണ്. ചാലിയാർ കോഴിക്കോട് ജില്ലയിലൂടെ ഒഴുകുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. കിർട്ടാഡ്സ് 1972-ൽ കോഴിക്കോട് രൂപം കൊണ്ടു. മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച നഗരമാണ് കോഴിക്കോട്. ഊരാളുങ്കൽ സൈബർ പാർക്ക് ഇന്ത്യയിലെ സഹകരണ മേഖലയിലെ ആദ്യത്തെ IT പാർക്കാണ്. മലബാറിലെ ആദ്യത്തെ IT park കോഴിക്കോടാണ് നിലകൊള്ളുന്നത്. ജനസാന്ദ്രത 1318 ചതുരശ്ര കിലോമീറ്റർ. ഗാന്ധിജിയുടെ ആദ്യത്തെ കേരള സന്ദർശനം 1920 ഓഗസ്റ്റ് 18-ന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം കോഴിക്കോടാണ്.